എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് വന്നേക്കുന്നത് വയനാടുള്ള കാരാപ്പുഴ അഡ്വഞ്ചർ പാർക്കിലാണ്.
അപ്പൊ ഇന്നത്തെ ഇവിടുത്തെ വിശേഷങ്ങൾ കണ്ടു നോക്കാം.
വനിതാ ദിനത്തിൻ്റെ ഭാഗമായിട്ട് മിസ്റ്റി ലൈറ്റും അതുപോലെ തന്നെ മീഡിയ വിങ്സ് ചേർന്ന് നടത്തുന്ന ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കളക്ടറായിട്ടുള്ള മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വന്നിട്ടുള്ളത് കാരാപ്പുഴ അഡ്വഞ്ചർ പാർക്കിലേക്കാണ് കേട്ടോ. ഒരു രക്ഷയില്ല, എന്താ അടിപൊളി ഗെയിമുകളായിരുന്നു ഇവിടെ. നോർമലി ഇങ്ങനത്തെയൊക്കെ ഗെയിമുകളിൽ പങ്കെടുക്കാനായിട്ട് എനിക്ക് നല്ല പേടിയാണ്. അതുകൊണ്ട് തന്നെ എപ്പോൾ പോയാലും ഞാൻ മാറി നിൽക്കാറുണ്ട്. ഇത്തവണ മനസ്സിൽ കരുതിയിട്ടാണ് പോയത്, എന്ന് ഞാൻ ഇങ്ങനത്തെ ഗെയിമിലൊക്കെ പങ്കെടുക്കും എന്നുള്ള ഒരു ഉറപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്കും നമുക്ക് നമ്മുടെ സിനിമാ നടിയായിട്ടുള്ള ശിശിര സെബാസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അവരോടൊക്കെ പരിചയപ്പെട്ട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഗെയിമിലേക്കൊക്കെ പങ്കെടുക്കാനായിട്ട് സമയം അധികമില്ല, അതുകൊണ്ട് വേഗം തന്നെ പങ്കെടുക്കാൻ വേണ്ടി പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, എന്നാൽ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഗെയിമിലേക്ക് പങ്കെടുക്കാമെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോഴേക്കും എല്ലാവർക്കും അവരുടെ പേര് എഴുതിയിട്ടുള്ള തൊപ്പിയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടോ. ഏറ്റവും കൂടുതൽ പറയേണ്ടത് ഇവിടുത്തെ ആളുകൾ നമ്മളോടുള്ള പെരുമാറ്റ രീതിയാണ്. ഒരുപാട് സ്നേഹത്തോടെയാണ് നമ്മളോട് അവർ പെരുമാറിയിട്ടുണ്ടായിരുന്നത്. അതൊരു എത്രയും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് തോന്നി. അങ്ങനെ ഞാനും തൊപ്പിയൊക്കെ മേടിച്ച് തലയിൽ വെച്ച് ഒരുങ്ങാനായിട്ട് തയ്യാറായി. ഫസ്റ്റ് തന്നെ നമ്മൾ സിബ് ലൈനിൽ പോകാൻ പോവാണ് കേട്ടോ.
കേരളാസ് ലോങ്ങസ്റ്റ് സിബ് ലൈനിലേക്ക് പോവാണ്. ആദ്യമായിട്ടാണ്, നല്ല പേടിയുണ്ട്. എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറയാം കേട്ടോ.
കേരളത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള ഒരു സിബ് ലൈനാണ് നമ്മുടെ കാരാപ്പുഴ, അതായത് വയനാടുള്ള ഈ ഒരു അഡ്വഞ്ചർ പാർക്കിലുള്ളത് കേട്ടോ. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക എന്ന് പറയാനുണ്ട്. നല്ല രസമായിരുന്നു അത്. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രസ്സും സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇവിടെ നമുക്കൊരു ജീപ്പിലേക്ക് ആ ഒരു പോയിന്റിലേക്ക് കുറച്ച് ദൂരം യാത്രയുണ്ട്. അപ്പം അതിനു വേണ്ടി ഞങ്ങളെല്ലാവരും ഒരുങ്ങി തയ്യാറായി നമ്മൾ ജീപ്പിലൊക്കെ കയറിയിരിക്കുവാണ്. എൻ്റെ നെഞ്ചാണെങ്കിൽ പടപടാന്ന് ഇടിച്ചുകൊണ്ടിരിക്കുന്നു. സംഭവം അപ്പോഴും ഉള്ളിലൊരു തീരുമാനം, ഞാനത് ചെയ്തിരിക്കും. അവിടെ എത്തിയപ്പോഴും ടെൻഷൻ കാരണം ഞാൻ ഇറങ്ങിയില്ല കേട്ടോ. പക്ഷെ ബാക്കി എല്ലാവരും നല്ല രീതിക്ക് എൻജോയ് ചെയ്തു. ഞാൻ മാത്രം നാണം കെട്ട് പുറകെ പോന്നു. പക്ഷേ ഇപ്പോഴും ആ ഒരു കുറ്റബോധം എൻ്റെ ഉള്ളിൽ കിടക്കുന്നു. പോയവരൊക്കെ അത്യാവശ്യം നല്ല പോലെ എൻജോയ് ചെയ്തിട്ടാണ് വന്നത്. എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തി, ഈ ഒരു എക്സ്പീരിയൻസ് ജീവിതത്തിൽ ഇനി ഒരിക്കലും കിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ എൻ്റെ ഉള്ളിൽ വീണ്ടും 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 കുറ്റബോധം. അപ്പോൾ നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ പേടിയൊക്കെ മാറ്റി വെച്ചിട്ട് നല്ല പോലെ എൻജോയ് ചെയ്യാം കേട്ടോ. പിന്നെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനാണെങ്കിലും ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡും അതുപോലെ തന്നെ സ്ട്രെസ്സും ഒക്കെ ഫ്രീ ആയിട്ടായിരിക്കും നമ്മൾ തിരിച്ചു വരുന്നത്. അത്രയും എന്താ പറയുക, ഒരു ഒരു ലോകം തന്നെ ഇതിനു വേണ്ടി തുറന്നിട്ടേക്കുന്ന പോലെയാണ് നമ്മളവിടെ ചെന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഒഫീഷ്യലായിട്ടുള്ള കുറച്ച് പരിപാടിയും പ്രോഗ്രാംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഈ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. എന്തിൽ കയറും അല്ലെങ്കിൽ എന്തിൽ കയറണ്ട എന്നുള്ള ടെൻഷൻ വരെ നമുക്ക് വരും. അത്രയും ഗെയിം കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വെക്കേഷൻ വരുന്ന ടൈമിലൊക്കെ നിങ്ങൾ ഫാമിലി ആയിട്ടും ചിൽഡ്രൻസിനായിട്ടും ഒക്കെ പോയിട്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി വേറൊരു സ്ഥലവും സെലക്ട് ചെയ്യേണ്ട. വേഗം തന്നെ എല്ലാവരും കാരാപ്പുഴ അഡ്വഞ്ചർ പാർക്കിലേക്ക് പോയിക്കോ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലൊപ്പം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഗ്യാരണ്ടിയോടും കൂടി പറയുവാണേ.
ഡ്രോപ്പ് ടവർ പതിനാറ് പേർക്ക് ഒരേ സമയം റൈഡ് നടത്താം. പിന്നെ പതിനാറ് പേര് ഇരുന്ന് ഇതൊരു റൗണ്ട് ചെയ്തുകൊണ്ട് നൂറടി ഉയരത്തിലേക്ക് പോവുകയും അതേസമയം തന്നെ സോഫ്റ്റായിട്ടുള്ള ഫ്രീ ഫാളും റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് കാരാപ്പുഴ പാർക്കിൻ്റെ മൊത്തം മാത്രമുള്ള വ്യൂ കിട്ടും. അതേപോലെ തന്നെ വാട്ടർ ബോഡി ഫുള്ളായിട്ട് കാണാം. ആ ഓൾറെഡി ഇത് റണ്ണിങ് ആണ് ഇപ്പോൾ.
പൊന്തിക്ക് എന്നാലേ കിട്ടുള്ളൂ.
രാവിലെ ഒമ്പത് മണി മുതൽ ആറ് മണി വരെ ടിക്കറ്റ് കൊടുക്കും. ഏകദേശം ആറര ആറേ മുക്കാൽ ഇരുട്ടുന്ന വരെ, വെളിച്ചമുള്ള സമയം വരെ റൈഡുകൾ നടത്തുന്നതാണ്.
കാരാപ്പുഴ എത്തുന്നവർക്കുള്ള അടിപൊളി ഫുഡാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വീട്ടിലെ കഞ്ഞി, കപ്പ, ബീഫ്, മീൻ.
അങ്ങനെ അടിപൊളിയായിട്ടുള്ള എല്ലാ ഗെയിമും സംഭവങ്ങളൊക്കെ ആസ്വദിച്ചപ്പോഴേക്കും നല്ല വിശപ്പായി, ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നല്ല ഹോംലി ആയിട്ടുള്ള ഫുഡ് തന്നെ നമുക്ക് കിട്ടി. ഒരു രക്ഷയുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റുള്ള ഫുഡ് തന്നെയായിരുന്നു. കപ്പ, അതുപോലെ തന്നെ മീൻകറി, ബീഫ്, ചിക്കൻ ഫ്രൈ, ചോറ്, പച്ചക്കറികൾ, അങ്ങനെ എല്ലാം കൂടി വിഭവസമൃദ്ധമായ ഒരു ഫുഡ് എന്ന് തന്നെ പറയാം കേട്ടോ. കപ്പയൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ് ഇവർ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പിന്നെ ചപ്പാത്തി ഉണ്ടായി, കുറുമക്കറി ഉണ്ടായിരുന്നു, അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. സംഭവം എല്ലാം കിട്ടു ലെവലിലുള്ള ടേസ്റ്റ് ആയിരുന്നു. എൻജോയ് ചെയ്ത് ഞങ്ങൾ കഴിച്ചു. എന്താ പറയുക, അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ ഒരു തവണയെങ്കിലും കാരാപ്പുഴ റിസോർട്ടിലല്ല കാരാപ്പുഴ അഡ്വഞ്ചർ പാർക്കിൽ വരിക. നല്ല രീതിക്ക് ഫാമിലിയോടും ഫ്രണ്ട്സിനോടും ഒപ്പം ഒന്ന് എൻജോയ് ചെയ്ത് പോകാൻ വേണ്ടി മറക്കരുത്.
സാധാരണ ഉം, എന്തൊക്കെ ഫുഡ് കൊടുക്കും?
നേരത്തെ വിളിച്ച് നേരത്തെ വിളിച്ച് പറയണമെന്ന് പറഞ്ഞു. കപ്പയും കൊടുക്കാം, കപ്പയും ബീഫും കൊടുക്കാം, മീൻകറി കൊടുക്കാം, ചോറ് കൊടുക്കാം, കഞ്ഞി കൊടുക്കാം, സാമ്പാർ, മീൻ, ഉപ്പേരി, അച്ചാറ്, വെറൈറ്റി വെറൈറ്റിയാണ് ഓരോ ദിവസവും ഉണ്ടാക്കുന്നത്. ചമ്മന്തികൾ, ചമ്മന്തി ഓരോ ദിവസം ഓരോന്ന്, ഉപ്പേരി.
അപ്പോൾ എല്ലാവരും ഇതുപോലെ എൻജോയ് ചെയ്യണം. ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന ഞാൻ നിങ്ങളുടെ സ്വന്തം Mari from Aaris Heaven.
പൊക്കോ പൊക്കോ, ടെൻഷൻ ആവേ വേണ്ട. നീ ഓണാക്കിട്ടോ, ഒരു ടെൻഷൻ
Bye.
പേടിക്കല്ലേ Sony, Sony don't worry, happy.